എല്ലാവർക്കും നമസ്കാരം. അന്നയ്ക്ക് വണക്കം, തന്തയ്ക്ക് വണക്കം, ആശാനുക്ക് വണക്കം, 18 സിദ്ധர்களுக்கு വണക്കം. നല്ല മഴയാണ്. മിക്ക ആളുകൾക്കും ഇപ്പോൾ അസുഖം, വാദസംബന്ധിയായ അസുഖം ഉണ്ടാകാനുള്ള സാധ്യത, ശാരീരികമായ വേദന തുടങ്ങി അങ്ങനെ പല തരത്തിലുള്ള അസുഖങ്ങൾ വരാനുള്ള ഒരു കാലയളവാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇന്നത്തെ പ്രധാനപ്പെട്ട ഒരു വീഡിയോ എന്ന് പറയുന്നത് നാൾപ്പെട്ട മുട്ടുവേദന, ഇടുപ്പ് വേദന, അതുപോലെ ജോയിന്റ് pain, അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള വേദനകൾ. അപ്പൊ ഇതിനെല്ലാം പറ്റിയ ഒരു തൈലമാണ് ഇന്ന് പറയുന്നത്. ഞാൻ ആദ്യത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളതാണ്, സബ്സ്ക്രൈബേഴ്സിന്റെ എണ്ണം കൂടുന്നതിനനുസരിച്ച് ഞാൻ ഓരോ ജീവന ഉപാധി എന്നുള്ള തരത്തില് ഓരോ തൈലങ്ങൾ, ലേഹ്യങ്ങൾ എല്ലാം ഓരോന്നോരോന്നായിട്ട് ഞാൻ പറഞ്ഞു തരും എന്ന് ഞാൻ ആദ്യമേ പറഞ്ഞിട്ടുള്ളതാണ്. അപ്പൊ അതില് ആദ്യത്തെ ഒരു തൈലമാണ് ഇപ്പോ പറയുന്നത്. അപ്പോ ഇത് ഒരാഴ്ച കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ ഉപയോഗിച്ചു കഴിഞ്ഞാൽ കൃത്യമായിട്ടും ഇതിന് നമുക്ക് നല്ല ഒരു റിസൾട്ട് കിട്ടും എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അപ്പൊ അതുകൊണ്ട് എന്താണ് ചെയ്യേണ്ടത്? കാണുന്ന പ്രേക്ഷകർ, നമ്മുടെ വീഡിയോ കാണുന്ന പ്രേക്ഷകർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതോടൊപ്പം ലൈക്ക് ചെയ്യുക, സംശയം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അതേപോലെ തന്നെ പിന്നെ നമ്മുടെ ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കുമായി ഇത് പകർന്നു കൊടുക്കുക. ഇതാണ് ചെയ്യേണ്ടത്. ഓക്കെ, അപ്പോ ഒരു അപൂർവമായ ഒരു തൈലമാണ് ഞാൻ ഇന്ന് പ്രേക്ഷകർക്ക് വേണ്ടി ഞാൻ പകർന്ന് തരാൻ ഉദ്ദേശിക്കുന്നത്. ഓക്കെ, നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ആദ്യമായി നമ്മൾ ഇതിന് വേണ്ടുന്ന സാധനങ്ങളെന്ന് പറയുന്നത് കടുകെണ്ണ. അപ്പോ ഒരു 100 മില്ലി കടുകെണ്ണ മേടിക്കുക. സാധാരണ നമ്മൾ കടുകെണ്ണ എന്ന് പറയുന്നത് ഏതെങ്കിലും ഒരു പിന്നെ വേദന വരികയാണെങ്കിൽ ആ ഭാഗത്ത് നമ്മൾ ലേശം കടുകെണ്ണ ചെറുതായിട്ടൊന്ന് ചൂടാക്കി ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ തന്നെ നല്ല റിസൾട്ട് നമുക്ക് കിട്ടുന്നതാണ്. അപ്പോൾ അതാണ് നമ്മൾ ഇതിനകത്ത് ഉപയോഗിക്കുന്നത്. 100 മില്ലി കടുകെണ്ണ എടുക്കുക. എടുത്ത് ഒരു പാനിൽ വച്ച് പാനിലോട്ട് ഒഴിക്കുക. എന്നിട്ട് ഒരു 6 പൂണ്ട് പല്ല് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ളത് പോലെ തന്നെ 6 ഒരു വലിയ ഒരു പൂണ്ട്, അതിൽ നിന്നും വെളുത്തുള്ളിയുടെ അല്ലി 6 എണ്ണം എടുക്കുക. എടുത്ത് അതിൻ്റെ തൊലി കളഞ്ഞ് ചെറുതായിട്ട് ഒന്ന് ചതയ്ക്കുക. ചതച്ച് അത് ഇതിലേക്ക് ഇടാവുന്നതാണ്. ഏതിനകത്ത് 100 മില്ലി കടുകെണ്ണ നമ്മൾ പാനി വെച്ചേക്കുന്നില്ലേ, അതിനകത്ത് ഇടുക. അത് കഴിഞ്ഞ് ഒരു 10 ഗ്രാമ്പു 10 എണ്ണം എണ്ണിയെടുക്കുക. എടുത്ത് അതും ചതച്ച് ഇതിൽ ഇടുക. എന്നിട്ട് ഒരു 1.5 ടീസ്പൂൺ ഓമം, അത് നമുക്ക് അങ്ങാടിക്കടയിൽ കിട്ടുന്നതാണ് മേടിക്കാനായിട്ട്. അപ്പോൾ ഒരു 1.5 ടീസ്പൂൺ, കൂടുതലൊന്നും വേണ്ട, ആ 1.5 ടീസ്പൂൺ ഓമം കൂടി ഇതിലേക്ക് ഇടുക. എന്നിട്ട് ഇത് നന്നായിട്ട് അങ്ങോട്ട് തിളപ്പിക്കുക, നന്നായിട്ട് അങ്ങോട്ട് കാച്ചുക. എന്നിട്ട് ഇടയ്ക്കൊന്ന് കിണ്ടി കൊടുക്കുക. ഈ പൂണ്ട് എന്ന് പറയുന്നത്, വെളുത്തുള്ളി എന്ന് പറയുന്നത് ചെറുതായി അരിഞ്ഞിട്ട് വേണം അതിൽ ഇടാൻ. തൊലി കളഞ്ഞിട്ട് അത് ചെറുതായിട്ട് അരിയണം. അരിഞ്ഞ് ചതച്ചിട്ട് വേണം അതിനകത്തോട്ട് ഇടാൻ. അപ്പൊ ഇത് ഈ പൂണ്ട്, ഈ വെളുത്തുള്ളി നന്നായിട്ട് വേകണം അതിനകത്ത് കിടന്ന്, ഈ പിന്നെ നമ്മുടെ പിന്നെ കടുകെണ്ണയ്ക്കകത്ത് കിടന്ന് ഇത് നന്നായിട്ട് വേകണം. വേകുമ്പോൾ ഇത് കളറ് മാറുന്നത് നമുക്ക് കാണാൻ പറ്റും. അപ്പൊ ഈ കളറ് മാറിക്കഴിഞ്ഞ് ആ പൂണ്ട്, ആ വെളുത്തുള്ളി ഒന്ന് ഞെക്കി നോക്കുക ഒരു ടീസ്പൂൺ വെച്ച്. അപ്പൊ നമുക്കറിയാൻ പറ്റും വെന്തത്. അപ്പൊ എന്നിട്ട് ഇതിനെ ഇറക്കി വയ്ക്കുക. ഇറക്കി വച്ചിട്ട് നമ്മള് ആറിയതിന് ശേഷം ഇത് ഒരു കണ്ണാടി ബോട്ടിൽ, അതായത് ഗ്ലാസ് ജാറിൽ ഇട്ട് വച്ചേക്കുക. അരിച്ചെടുത്ത് വെക്കണം. എന്നിട്ട് വേദനയുള്ള ഭാഗങ്ങളിൽ രാവിലെയും വൈകുന്നേരവും നമുക്ക് സമയം കിട്ടുന്ന മുറയ്ക്ക് ഇത് മുട്ടിലായാലും ഇടുപ്പിലായാലും അതുപോലെ തന്നെ നമ്മളുടെ പെടലിയിലായാലും കൈമുട്ടുകളിലായാലും വേദന സഹിക്കാൻ പറ്റാത്ത എവിടെയൊക്കെ ഉണ്ടോ ആ സ്ഥാനങ്ങളിലെല്ലാം ഇവനെ അപ്ലൈ ചെയ്യുക. ഇത് അപ്ലൈ ചെയ്ത് ഒരാഴ്ച കണ്ടിന്യൂസ് ആയിട്ട് അപ്ലൈ ചെയ്ത് വരുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകും വേദന മാറി. എന്ത് സിമ്പിൾ പരിപാടിയാണെന്ന് നോക്കിയേ. അപ്പോ ഒരു തൈലം ഞാൻ പറഞ്ഞു തന്നു കഴിഞ്ഞു. അതിനനുസരിച്ച് എല്ലാം ചെയ്ത് അത് കറക്റ്റായിട്ട് ഞാൻ പറഞ്ഞതുപോലെ അതെല്ലാം ചെയ്ത് നന്നായിട്ട് ഒരു ഗ്ലാസ് ജാറിൽ മസ്റ്റാണ്. അത് പ്ലാസ്റ്റിക് ബോട്ടിലൊന്നും ഇട്ട് വെക്കരുത്. പ്ലാസ്റ്റിക് ബോട്ടിലിൽ നമ്മൾ ഇട്ട് വെച്ച് കഴിഞ്ഞാൽ അതിൽ ഒരു രാസമാറ്റം ഉണ്ടാവുകയും ഗുണത്തേക്കാളേറെ ദോഷമായിരിക്കും നമുക്ക് ഉണ്ടാകുന്നത്. ഇങ്ങനെ ഈ 100 മില്ലിയിൽ ചെയ്യുന്ന ഈ ഒരു തൈലം നമുക്ക് ഒരാഴ്ച വരെ വച്ചിരുന്ന് എടുക്കാൻ പറ്റുന്നതാണ്. അത് കഴിഞ്ഞ് ഉപയോഗിക്കാൻ പാടുള്ളതല്ല. അതുവരെ അതിന്റെ എഫക്റ്റ് നിൽക്കത്തുള്ളൂ. അപ്പൊ അതുകൊണ്ട് ഒരാഴ്ച വരെ ഉപയോഗിക്കാം. അതിന് 100 മില്ലി അല്ലെങ്കിൽ 150 മില്ലി. 150 മില്ലി വരുമ്പോൾ 6 പല്ല് പിന്നെ 6 പല്ല് പൂണ്ടിന് പകരം നമ്മളൊരു 8 എണ്ണം ചേർക്കേണ്ടി വരും. 6 അല്ല, 6 3 9, 9 എണ്ണം ചേർക്കേണ്ടി വരും. അപ്പോൾ 10 ഗ്രാമ്പൂവിന് പകരം ഒരു 13 ഗ്രാമ്പൂ ചേർക്കേണ്ടി വരും. അത്രയേ ഉള്ളൂ വ്യത്യാസം. അപ്പൊ അളവിനനുസരിച്ച് ഇതിനെ വ്യത്യാസപ്പെടുത്തുക. നമ്മുടെ ഓമമാണെങ്കിൽ അതിന്റെ ഒരു ഡബിൾ എടുക്കേണ്ടി വരും, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇത് ചെയ്ത് കറക്റ്റായിട്ട് അത് ഉപയോഗിച്ച് അത് പിന്നെ അസുഖം ഭേദപ്പെടുന്നു എന്ന് കാണുമ്പോൾ എനിക്ക് കമന്റിൽ രേഖപ്പെടുത്തുക. ഓക്കെ, ഇനിയിപ്പോ അടുത്ത ഒരു ജ്യൂസ് ഉണ്ട്, അത് അടുത്ത വീഡിയോയിൽ പറയാം. അതും ഈ വേദന നിവാരണിക്ക് വേണ്ടി തയ്യാർ ചെയ്ത് കഴിക്കാവുന്ന ജ്യൂസാണ്. അതേപോലെ തന്നെ ഈ തൈലം ഉപയോഗിക്കുന്നതോടൊപ്പം തന്നെ ആ ജ്യൂസും കൂടെ കുടിച്ച് വരികയാണെങ്കിൽ വളരെ വിശേഷമാണ്. എത്രയും പെട്ടെന്ന് നമ്മുടെ ശരീരവേദന മൊത്തത്തിൽ നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റുന്നതാണ്. ഓക്കെ, അടുത്ത വീഡിയോയിൽ കാണാം. Thank you.